കേരളത്തിൽ നിന്നും മൈസൂർ വരെ പോകാൻ പറ്റുന്ന ഒരേ ഒരു ട്രെയിൻ ഇതാണ്. ഈ ട്രെയിനിന്റെ കോച്ചസിലേക്ക് വരികയാണെങ്കിൽ പക്ക ക്ലീൻ ആണ്. ഈ ട്രെയിനിൽ ട്രിവാൻഡ്രം നോർത്ത് മുതൽ മൈസൂർ വരെ ജനറൽ ടിക്കറ്റിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി എൺപത് രൂപ നൽകണം. ഇനി ട്രിവാൻഡ്രം നോർത്ത് മുതൽ മൈസൂർ വരെ സ്ലീപ്പർ ടിക്കറ്റ് ആണെങ്കിൽ നാനൂറ്റി എൺപത്തഞ്ച് രൂപയും തേർഡ് എക്കണോമിക്ക് ആയിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപയും തേർഡ് എ സിക്ക് ആയിരത്തി മുന്നൂറ്റി അഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് ആയിരത്തി എണ്ണൂറ്റി അറുപത് രൂപയുമാണ് നിരക്ക്. ഈ ട്രെയിൻ കൊച്ചുവേളിയിൽ നിന്ന് മൈസൂരുവിലേക്ക് എല്ലാ ദിവസവും സർവീസ് നടത്തുന്നുണ്ട്. കൊച്ചുവേളിയിൽ നിന്ന് വൈകുന്നേരം നാല് നാൽപ്പത്തഞ്ചിന് പുറപ്പെട്ടാൽ അടുത്ത സ്റ്റോപ്പ് വരുന്നത് കൊല്ലം ജംഗ്ഷനിലാണ്. അഞ്ച് നാൽപ്പതോടുകൂടിയാണ് കൊല്ലത്തെത്തുക. അതിനുശേഷം കായംകുളം, ഹരിപ്പാട്, അമ്പലപ്പുഴ, ആലപ്പുഴ, ചേർത്തല, എറണാകുളം ജംഗ്ഷൻ, ആലുവ, തൃശൂർ, പാലക്കാട് ജംഗ്ഷൻ. ഈ ട്രെയിനിന്റെ കേരളത്തിലെ അവസാന സ്റ്റോപ്പ് പാലക്കാട് ജംഗ്ഷനാണ്. അതിനുശേഷം തമിഴ്നാട്ടിലോട്ട് കടക്കുന്നതോടുകൂടി Coimbatore junction, Tiruppur, Erode junction, Salem, Tirupattur, Kuppam, Bangarapet junction, Whitefield, Krishnanagarpuram, K S R Bengaluru junction, Mandya. അവസാന സ്റ്റോപ്പായ മൈസൂരു ജംഗ്ഷനിൽ രണ്ടാമത്തെ ദിവസം രാവിലെ പതിനൊന്ന് പതിനഞ്ചോടെ ഈ ട്രെയിൻ സർവീസ് അവസാനിപ്പിക്കുന്നു. കൊച്ചുവേളി മുതൽ മൈസൂർ ജംഗ്ഷൻ വരെ തൊള്ളായിരത്തി അറുപത്തിയൊന്ന് കിലോമീറ്റർ ആണുള്ളത്. പത്തൊമ്പത് മണിക്കൂർ കൊണ്ടാണ് ഈ ട്രെയിൻ മൈസൂരു ജംഗ്ഷനിലെത്തുന്നത്. ഇനി ഈ ട്രെയിനിന്റെ കോച്ചിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ജനറൽ കോച്ചുകൾ നാലെണ്ണവും എ സി സ്ലീപ്പർ എട്ടെണ്ണം.